സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 മെയ് മാസം 29-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പകൽ പരിപാലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര്. സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പകൽ പരിപാലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര് എന്താണ്? സായം പ്രഭ. അപ്പോൾ എന്താണ് സായം പ്രഭ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പകൽ പരിപാലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? സായം പ്രഭ. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഏത് നദിയിലാണ് രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്? അടുത്തിടെ ഏത് നദിയിലാണ് രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്? എവിടെയാണ്? പെരിയാറിലാണ് കേട്ടോ. പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് AK chemical എന്ന കമ്പനി അടിച്ചു പൂട്ടുവാനും അർജുന നാച്ചുറൽസിന് കാരണം കാണിക്കൽ നോട്ടീസിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്തിടെ ഏത് നദിയിലാണ് രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നദിയിലാണ്? പെരിയാറിലാണ്. മൂന്നാമത്തെ ചോദ്യം, 2024 ജൂൺ 3-ന് 6 ഗ്രഹങ്ങൾ ഒന്നിച്ച് ആകാശത്ത് ദൃശ്യമാകുന്ന അപൂർവ പ്രതിഭാസത്തിന് പറയുന്ന പേര്. 2024 ജൂൺ 3-ന് 6 ഗ്രഹങ്ങൾ ഒന്നിച്ച് ആകാശത്ത് ദൃശ്യമാകുന്ന അപൂർവ പ്രതിഭാസത്തിന് പറയുന്ന പേര് പ്ലാനറ്റ് പരേഡ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് പ്ലാനറ്റ് പരേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 6 ഗ്രഹങ്ങൾ സൂര്യനെ ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ചുറ്റുമ്പോൾ അവർ നേർരേഖയിൽ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നതാണ് പ്ലാനറ്റ് പരേഡ്. അപ്പോൾ ഈ പ്ലാനറ്റ് പരേഡ് എന്ന് പറയുന്ന പ്രതിഭാസം ദൃശ്യമാകുന്നത് എപ്പോഴാണ്? 2024 ജൂൺ 3-നാണ്. നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. ഫോബ്സ് മാസിക പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ഫോബ്സ് മാസിക പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണ്? സാവിത്രി ജിൻഡാലാണ്. 5-ാം സ്ഥാനമാണ് സാവിത്രി ജിൻഡാലിന്. അപ്പൊ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ ആളെ കൂടി പഠിക്കാം. ഫ്രാൻസിൽ നിന്നുള്ള ഫ്രാങ്കോയിസ് ബെറ്റൻകോർട്ട് മേയേഴ്സനാണ് ഒന്നാം സ്ഥാനം. ഇപ്പോൾ ഫോബ്സ് മാസിക പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണ്? സാവിത്രി ജിൻഡാലാണ്. 5-ാം സ്ഥാനത്താണ് സാവിത്രി ജിൻഡാൽ.
അഞ്ചാമത്തെ ചോദ്യം, 2024 വേൾഡ് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനം ബ്രസീലാണ്. മൂന്നാം സ്ഥാനത്ത് ഉസ്ബെക്കിസ്ഥാനാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ ആറാമതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 2024 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനം ബ്രസീൽ, മൂന്നാം സ്ഥാനം ഉസ്ബെക്കിസ്ഥാൻ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആറാമതാണ്. അടുത്ത നമുക്ക് ആറാമത്തെ ചോദ്യം നോക്കാം. ലോകത്തിലെ ആദ്യത്തെ 100% ബയോഡിഗ്രേഡബിൾ പേന നിർമ്മിച്ച രാജ്യം ഏതാണ്? ലോകത്തെ ആദ്യത്തെ 100% ബയോഡിഗ്രേഡബിൾ പേന നിർമ്മിച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ 100% ബയോഡിഗ്രേഡബിൾ പേന നിർമ്മിച്ച രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇവന്റിന്റെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇവന്റിന്റെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? ആരാണ്? അപൂർവ ചന്ദ്ര. അപ്പോൾ 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇവന്റിന്റെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായി നിയമിതനായ വ്യക്തി ആരാണ്? അപൂർവ ചന്ദ്രയാണ്. അപൂർവ ചന്ദ്ര നിലവിലൊരു പദവി വഹിക്കുന്നുണ്ട്. അദ്ദേഹം കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയാണ് കേട്ടോ. അപ്പോൾ 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇവന്റിന്റെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അപൂർവ ചന്ദ്രയാണ്. എട്ടാമത്തെ ചോദ്യം, DRDO chairman ആരാണ്? ആരാണ് DRDOയുടെ ചെയർമാൻ? ആരാണ്? സാമർ വി കാമത്ത്. സാമർ വി കാമത്താണ് DRDOയുടെ ചെയർമാൻ. അപ്പോൾ DRDOയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സാമർ വി കാമത്താണ്. ഒൻപതാമത്തെ ചോദ്യം, 2023 UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? 2023 UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ആരാണ്? മേജർ രാധിക സെൻ. ആരാണ്? മേജർ രാധിക സെൻ. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 2023 UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? മേജർ രാധിക സെൻ. പത്താമത്തെ ചോദ്യം, എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ നൈഷി ഗോത്ര വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ നൈഷി ഗോത്ര വനിത ആരാണ്? ആരാണ്? കബക് യാനോ. അപ്പോൾ കബക് യാനോയാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ നൈഷി ഗോത്ര വനിത. അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ നൈഷി ഗോത്ര വനിത ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കബക് യാനോ ആണ്.
11-ാമത്തെ ചോദ്യം, ഗെയിലിന്റെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണ്? ഗെയിലിന്റെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണ്? എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയ്പൂർ ആണ്. മധ്യപ്രദേശിലാണ് വിജയ്പൂർ. അപ്പോൾ ഗെയിലിന്റെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മധ്യപ്രദേശിലെ വിജയ്പൂരിലാണ്. 12-ാമത്തെ ചോദ്യം, 4 വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോറർ ആകുന്ന ആദ്യത്തെ ഫുട്ബോൾ താരം. 4 വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോറർ ആകുന്ന ആദ്യത്തെ ഫുട്ബോൾ താരം ആരാണ്? Cristiano Ronaldo. ഇപ്പൊ 4 വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോറർ ആകുന്ന ആദ്യത്തെ ഫുട്ബോൾ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഫോബ്സ് പുറത്തിറക്കിയ 2024 ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിലെ 18ാമത്തെ ബാങ്കായി തിരഞ്ഞെടുത്തത്. ഫോബ്സ് പുറത്തിറക്കിയ 2024 ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിലെ 18ാമത്തെ ബാങ്കായി തിരഞ്ഞെടുത്തത് ഏത് ബാങ്കാണ്? കേരള ഗ്രാമീൺ ബാങ്ക്. ഇപ്പോൾ ഫോബ്സ് പുറത്തിറക്കിയ 2024 ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിലെ 18ാമത്തെ ബാങ്കായി തിരഞ്ഞെടുത്തത് ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്കാണ്. അപ്പൊ നമ്മൾ 13 ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച ചോദ്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞു, സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പകൽ പരിപാലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര് എന്താണ്? സായം പ്രഭ. രണ്ടാമത് പഠിച്ച ചോദ്യം, അടുത്തിടെ ഏത് നദിയിലാണ് രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്? എവിടെയാണ്? പെരിയാറിലാണ്. പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് AK chemicals എന്ന കമ്പനി അടച്ചുപൂട്ടുവാനും അർജുന നാച്ചുറൽസിന് കാരണം കാണിക്കൽ നോട്ടീസിനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, 2024 ജൂൺ 3-ന് 6 ഗ്രഹങ്ങൾ ഒന്നിച്ച് ആകാശത്ത് ദൃശ്യമാകുന്ന അപൂർവ പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്താണ്? Planet parade. ഇനി എന്താണ് പ്ലാനറ്റ് പരേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 6 ഗ്രഹങ്ങൾ സൂര്യനെ ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ചുറ്റുമ്പോൾ അവർ നേർരേഖയിൽ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നതാണ് എന്ത്? പ്ലാനറ്റ് പരേഡ് എന്ന് പറയുന്ന പ്രതിഭാസം. നാലാമത്തെ ചോദ്യം, ഫോബ്സ് മാസിക പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണ്? സാവിത്രി ജിൻഡാലാണ്. 5ാം സ്ഥാനത്താണ് സാവിത്രി ജിൻഡാൽ. അപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനം നേടിയ സ്ത്രീയുടെ പേര് കൂടി പറഞ്ഞു, ആരാണ്? ഫ്രാങ്കോയിസ് ബെറ്റൻകോർട്ട് മേയേഴ്സ്. ഫ്രാൻസിലെ ബിസിനസ് വുമൺ ആണ് ആര്? ഫ്രാങ്കോയിസ് ബെറ്റൻകോർട്ട് മേയേഴ്സ്. അഞ്ചാമത്തെ ചോദ്യം, 2024 World Para Athletic Championship medal ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ബ്രസീലാണ്. മൂന്നാം സ്ഥാനം ഉസ്ബെക്കിസ്ഥാനാണ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 6 ആണ്. ലോകത്തിലെ ആദ്യത്തെ 100% ബയോഡിഗ്രേഡബിൾ പേന നിർമ്മിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. 77-ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇവന്റിന്റെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? അപൂർവ ചന്ദ്ര. അദ്ദേഹം നിലവിലെ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയാണ്. DRDO chairman ആരാണ്? സാമിർ വി കാമത്ത്. 2023-ലെ UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ചോദിച്ചു കഴിഞ്ഞാൽ മേജർ രാധിക സെന്നാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ നൈഷി ഗോത്ര വനിത കബക്ക് യാനോ. ഗെയിലിന്റെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണ്? മധ്യപ്രദേശിലെ വിജയ്പൂരിലാണ്. 4 വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോറർ ആകുന്ന ആദ്യത്തെ ഫുട്ബോൾ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Cristiano Ronaldo. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിലെ 18-ാമത്തെ ബാങ്കായി തിരഞ്ഞെടുത്തത് ഏത് ബാങ്കാണ്? കേരള ഗ്രാമീൺ ബാങ്ക്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.